Hi friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ഇവിടെ കാണിക്കുന്ന വീഡിയോ, ഞാൻ instagram ഇൽ നിന്നും കുറച്ച് ഓക്സിഡൈസർ കമ്മൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇവിടെ കാണിക്കുന്നത്. instagram ഇലെ stylish കുടി എന്ന പേജിൽ നിന്നുമാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ പർച്ചേസ് ചെയ്ത സാധനം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ. നമുക്ക് വീഡിയോയിൽ പോവാം. വീഡിയോയിൽ പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത്രയും കമ്മൽസാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നമുക്കിനിത് ഓരോന്നോരോന്നായിട്ട് തുറന്ന് നോക്കാം. ഇതാണ് ഫസ്റ്റ് കമ്മൽ. കമ്മൽ എന്ന് വെച്ചാൽ ഇതാട്ടോ കമ്മൽ. നല്ല ഭംഗിയുള്ള ഒരു ഓക്സിഡൈസ് കമ്മലാണ്. ബ്ലാക്ക് സ്റ്റോൺ വരുന്നുണ്ട്, അടിയിൽ വൈറ്റ് മുത്ത് വരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു കമ്മലാണ്. നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, പക്ഷേ എങ്കിൽ വെയിറ്റ് ഇല്ല, നല്ല ലൈറ്റ് വെയിറ്റ് കമ്മലാണ്. നമുക്കിത് ഇട്ട് കാണാം.
ഇതാട്ടോ, നല്ല ഭംഗിയുള്ള നല്ല സിമ്പിളായിട്ടുള്ള നമുക്ക് പിന്നെ സാരിക്കൂടെ കൂടെയൊക്കെ വെയർ ചെയ്താൽ നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിന് വില വരുന്നത് 189 രൂപ കേട്ടോ ഇതിന് വില വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള നല്ലൊരു കമ്മലാണ്. ഇത് സെക്കൻഡ് കമ്മൽ. സെക്കൻഡ് കമ്മലും ഒരു ജിമിക്ക ടൈപ്പ് കമ്മലാണ് കേട്ടോ. എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതാട്ടോ. ഇതാട്ടോ കമ്മൽ. ഒരു മുകളിലൊരു റോസ് സ്റ്റോണാണ് വരുന്നത്. താഴ്ഭാഗത്തിങ്ങനെ മുത്തുകളുള്ള ഒരു നല്ല ഭംഗിയുള്ള കമ്മലാണ്. നമുക്ക് ഇട്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു ജിമിക്ക കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 178 രൂപയാണ്. നല്ല ഭംഗിയുള്ള നല്ല കമ്മലാണ്. ഇത് അധികം വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് സ്ഥിരമായിട്ട് എപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വെയിറ്റുള്ളൊരു നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. ഇതാണ് അടുത്ത കമ്മൽ, മൂന്നാമത്തെ കമ്മലാണ്. ഇതിന് 138 രൂപയാണ് വരുന്നത്. നമുക്കിത് ഇതാണ് കേട്ടോ, ബ്ലാക്ക് സ്റ്റോൺ വരുന്നുണ്ട് ഇവിടെയായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ കമ്മലാണ്. നമുക്കിതൊന്ന് ഇട്ട് കാണാം.
നല്ല ഭംഗിയുള്ള സിമ്പിൾ കമ്മലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്. ഇനി ഇതാണ് അടുത്ത കമ്മൽ. ഒരു ഇതാട്ടോ കമ്മൽ, ഒരു യെല്ലോ സ്റ്റോൺ വരുന്നുണ്ട്. അതിനടിയിൽ വൈറ്റ് മുത്തുകളോട് കൂടിയ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ. നമുക്ക് ഇത് ഇട്ട് കാണാം. ഇതാട്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സിമ്പിൾ കമ്മലാണ് കേട്ടോ. ഈ കമ്മലിൻ്റെ റേറ്റ് വരുന്നത് 98 രൂപയാണ് കേട്ടോ. നമുക്ക് ഇനി അടുത്ത കമ്മൽ കാണാം. ഇതാട്ടോ അടുത്ത കമ്മൽ. ഒരു ഗ്രീൻ സ്റ്റോൺ വരുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് വൈറ്റ് പേള് പോലത്തെ ഒരു ഇത് വരുന്ന ഒരു ചെറിയ കമ്മലാണ്. നല്ല ഭംഗിയുള്ള ചെറിയ കമ്മൽ. ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടാവും. നമുക്കിട്ട് നോക്കാം. ഇതാണ്ടോ, നല്ല ഭംഗിയുള്ള സിമ്പിൾ കമ്മലാണ്. 68 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇനി അടുത്ത കമ്മൽ നമുക്ക് നോക്കാം. അടുത്ത കമ്മൽ ഒരു പിസ്ത ഗ്രീൻ കളറിൽ വരുന്നൊരു സ്റ്റോണാണ്. അതിന് താഴെ ഒരു വൈറ്റ് പേൾ പോലത്തെ ഒരു മുത്തുകൾ വരുന്ന നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു കമ്മലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 78 രൂപ കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കമ്മലാണ്, സിമ്പിളാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സിമ്പിൾ കമ്മലാട്ടോ ഇത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്, സിമ്പിളായിട്ട്, ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള നല്ലൊരു മോഡൽ കമ്മലാട്ടോ ഇത്. ഇതാട്ടോ അടുത്ത കമ്മൽ. ഇതിന് റേറ്റ് വരുന്നത് 88 രൂപയാണ്. ഇവിടെ ഒരു റോസ് ഷെയ്ഡ് വരുന്ന ഒരു സ്റ്റോൺ വെച്ചിട്ടാണുള്ളത്. പിന്നെ അടിയിൽ ഇങ്ങനെ മുത്തുകൾ പോലെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ്. നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. എല്ലാ കമ്മലും നല്ല ലൈറ്റ് വെയിറ്റ് കമ്മലാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റ് കമ്മലാണ്. അടുത്തത് വരുന്നത് ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചെയിൻ, 178 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പീക്കോക്കാണ് മാലയുടെ ലോക്കറ്റ് വരുന്നത്. ഒരു മയിൽ പീലി വിടർത്തിയിട്ടുള്ള ഒരു ഇതാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മാലയാണ്. 178 രൂപയാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാല. ഇത് നമുക്ക് ചുരിദാറിൻ്റെ കൂടെയും സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് ഞാൻ instagramലെ stylish kudi എന്ന പേജിൽ നിന്നും വാങ്ങിച്ച ഇയറിങ്സും ഒരു ചെയിനുമാണുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.